Thrissur ദൈവശബ്ദം മീറ്റ് ജീസസ് പ്രയർ ടീമിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ സുവർണ ജൂബിലി നിറവിൽ. തൃശൂരിൽ എല്ലാ വർഷവും സംഘടിപ്പിക്കുന്ന ബൈബിൾ കൺവെൻഷന്റെ ചിലവ് കഴിഞ്ഞ് മിച്ചം വരുന്ന പണം ഉപയോഗിച്ച് ഇതുവരെ ഇരുന്നൂറ്റി പതിനഞ്ച് നിർധനരായ പെൺകുട്ടികളുടെ വിവാഹമാണ് ദൈവശബ്ദം പ്രവർത്തകർ നടത്തിയത്. ഇത്തവണ വിവാഹിതരായ പതിനാല് ദമ്പതികൾക്ക് ദൈവശബ്ദം മീറ്റ് ജീസസ് പ്രയർ ടീം സ്വീകരണം നൽകി.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ദൈവശബ്ദം ടീം thrissur ശക്തൻ നഗറിൽ ആദ്യമായി നടത്തിയ ബൈബിൾ കൺവെൻഷന് ശേഷം അമ്പതിനായിരം രൂപ മിച്ചം വന്നു. ഈ തുക എങ്ങനെ വിനിയോഗിക്കണമെന്ന ചിന്തയിലാണ് ഒരു നിർധന പെൺകുട്ടിയുടെ വിവാഹം നടത്താമെന്ന ആശയം രൂപപ്പെട്ടത്. പിന്നീട് ഇങ്ങോട്ട് എല്ലാ വർഷവും അതിന് മാറ്റമുണ്ടായില്ല. കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷത്തിനിടെ ഇരുപത്തിയഞ്ച് സമൂഹ വിവാഹമാണ് ഇവർ നടത്തിയത്. നാനാജാതി മതസ്ഥരായ ഇരുന്നൂറ്റി പതിനഞ്ച് പെൺകുട്ടികളെയാണ് കുടുംബജീവിതത്തിലേക്ക് നയിക്കാൻ ദൈവശബ്ദം ടീമിന് കഴിഞ്ഞത്.
അങ്ങനെ ഇപ്പോൾ ഞങ്ങൾ ഇത് ഇരുപത്തി അഞ്ചാമത്തെ വിവാഹത്തിൻ്റെ കാര്യങ്ങളാണ് നടക്കുന്നത്. ഇതിലൂടെ ഞങ്ങൾ ഇരുന്നൂറ്റി ഒന്ന് കുട്ടികളെ വിവാഹം ചെയ്ത് അയച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഇന്ന് ഈ പതിനാല് കുട്ടികളോട് കൂടി കഴിക്കുകയാണ്. ഈ പതിനാല് കുട്ടികളോടി ആകുമ്പോൾ ഇരുന്നൂറ്റി പതിനഞ്ച് കുട്ടികളുടെ വിവാഹം ഇന്ന് കഴിഞ്ഞു.
ഈ വർഷത്തെ സമൂഹ വിവാഹത്തിൽ പതിനാല് പെൺകുട്ടികളാണ് വിവാഹിതരായത്. ഇവർക്ക് തൃശ്ശൂരിൽ സ്വീകരണം നൽകി.
മാർക്കറ്റിലെ ജോലിക്കാർ, അവർ വളരെ സാധാരണക്കാർ, കഷ്ടപ്പെട്ട് പണിയെടുത്ത് ജീവിക്കുന്നവർ, അവരിൽ നിന്ന് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു ആശയം മുന്നോട്ട് വന്നപ്പോൾ അത് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമായി തോന്നി. അതിനെ പ്രോത്സാഹിപ്പിക്കാനും കൂടെ നിൽക്കാനും കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായിട്ട് കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ ദൈവാനുഗ്രഹമാണ്.
ഒരു പെൺകുട്ടിക്ക് അഞ്ച് പവൻ സ്വർണവും അഞ്ച് ജോഡി വസ്ത്രവും അമ്പത് പേർക്കുള്ള ഭക്ഷണവുമാണ് ദൈവശബ്ദം ടീം നൽകുന്നത്. സമൂഹ വിവാഹത്തിന് പുറമെ ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകിയും രോഗികളായവർക്ക് ഭക്ഷണം നൽകിയുമെല്ലാം ദൈവശബ്ദത്തിന്റെ പ്രവർത്തനം ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. Shekinah news bureau, Thrissur.